ക്വാളിറ്റിയിൽ പിന്നെ തരികിട കാണിക്കുന്നവൻ ക്വാളിറ്റി തരികിട കാണിക്കും. പിന്നെ ശുപാർശ, അത് ഇന്ന ആളിന് കൊടുക്കണേ വേറെ ആളിനെ കൊടുക്കുകയുള്ളൂ. അവിടെ ഒരു പൊളിറ്റിക്കൽ ശുപാർശയായി, പിന്നെ ബ്യൂറോക്രാറ്റിക് ശുപാർശ. അപ്പോൾ ശുപാർശ വരും, അഴിമതി വരും, എടുക്കണ കോൺട്രാക്ടർ എല്ലാവർക്കും കാശ് കൊടുക്കേണ്ടി വരും. റവന്യൂ വകുപ്പിൻ്റെ ഒരു ഭൂമി പഞ്ചായത്ത് വകുപ്പിന് വിട്ടുകൊടുക്കണം, പഞ്ചായത്തിന് കെട്ടിടം വയ്ക്കാനായിട്ട് ആളുകൾക്ക്. ഒരു വർഷം 2-3 ആയി, 5 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്നൊരു കാര്യമല്ലേ.
അതെ.
വലിയ സീരിയസ് ആയിട്ട് വരുമെന്നുള്ള സ്ഥലങ്ങളുടെ താഴെ റോഡ് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലും ഇത് ആലോചിക്കണം. അപ്പോൾ ആ തരത്തിൽ ഒരു മണ്ണ് ജല ജൈവ സംരക്ഷണ പ്രവർത്തനം, ഒരു റോഡ് സ്റ്റെബിലൈസേഷൻ എവിടെ വേണം, നിർബന്ധമായും എവിടെ ചെയ്യണം? wayanad ചെയ്യണം.
wayanad.
വ്യക്തികൾക്ക് ഉള്ള വസ്തു എന്ന് പറയുന്നത് അവിടെ ഉള്ളവർക്കല്ലാത്തവർക്കും വസ്തു കിടപ്പുണ്ട്. കോഴിക്കോട് മുതൽ തിരുവനന്തപുരത്ത് വരെ ഉള്ളവർക്ക് വരെ വസ്തു കിടപ്പുണ്ട്. അവിടെ നല്ല വസ്തുവുണ്ട്, മറ്റൊരാളിൻ്റെ പേരിൽ വാങ്ങിച്ച വസ്തുവുണ്ട്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഭൗമശാസ്ത്ര വിദഗ്ധനായ Subhash Chandrabose. സാർ നമസ്കാരം. wayanad ദുരന്ത ഭൂമിയിൽ നിന്നും രക്ഷാപ്രവർത്തനവുമെല്ലാം തന്നെ കഴിഞ്ഞുകൊണ്ട് പലരും ഈ ചുരമിറങ്ങിക്കഴിഞ്ഞു. ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യം നിലനിൽക്കുന്നില്ല. അതിനുള്ള ഉത്തരം എന്താണ്?
wayanad ദുരന്തം കഴിഞ്ഞ 30-ാം തീയതി ആയിരുന്നു ദുരന്തം. അതിനുശേഷം റെസ്ക്യൂ പ്രവർത്തനം, ദുരന്തം നടന്നാൽ ആദ്യം നടക്കുന്നത് റെസ്ക്യൂ പ്രവർത്തനങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ജീവനുകളെ രക്ഷിക്കുക, അതാണ് റെസ്ക്യൂ, രക്ഷാപ്രവർത്തനം. പിന്നെ അത് കഴിഞ്ഞ് റിക്കവറി, സ്വത്തിനൊരു രക്ഷാപ്രവർത്തനം നമ്മൾ പറയാറില്ല, അത് റിക്കവറിയാണ്. എന്തെങ്കിലും സ്വത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് റിക്കവറി എടുക്കുക. അപ്പോൾ അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്നലെ 4 ലക്ഷം രൂപ കിട്ടിയെന്ന് പറയുന്നു. ഇപ്പോൾ പൈസ കിട്ടിയെന്ന് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് എന്നാലും കിട്ടിയെന്ന് പറയുന്നു. ഒരുപാട് വസ്തുക്കൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കെട്ടിടാവശിഷ്ടങ്ങൾ ഇതെല്ലാം റിക്കവറി ചെയ്യണം, എന്തൊക്കെ നഷ്ടപ്പെട്ടു അത് റിക്കവറി ചെയ്യാന്നുള്ളത്. അടുത്ത പ്രോസസ്സാണ് റീഹാബിലിറ്റേഷൻ, പുനരധിവാസം. പുനരധിവാസത്തെ സംബന്ധിച്ച് എങ്ങനെ, എവിടെ, എപ്പോൾ, ആര്, എന്ത് എന്നൊക്കെ സംബന്ധിച്ച് വളരെ ഗൗരവമായ ചർച്ച കേരളത്തിൽ നടക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിൽ നാളിതുവരെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമെന്നോ കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷമോ വളരെ സയൻറ്റിഫിക്കും പക്കയായിട്ടുള്ളൊരു പുനരധിവാസം ഒരു പ്രോജക്റ്റിലും നടന്നിട്ടില്ല. ലോകത്തെല്ലായിടത്തും ഉള്ളൊരു പ്രശ്നമാണ് ഈ, അത് ദുരന്തമായാലും ശരി, റോഡ് വികസനത്തിൻ്റെ പേരിൽ സ്ഥലമെടുക്കലായാലും ശരി, കാടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കൽ, ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒഴിപ്പിക്കലായാലും ശരി. ഇപ്പോൾ വിഴിഞ്ഞം ഉദാഹരണം, വിഴിഞ്ഞം പദ്ധതിയിൽ നിന്ന് കുറച്ച് 100-100 പേര് ഫാമിലിയേ ഉള്ളൂ. വേണമെങ്കിൽ അത് ഒന്ന് ഒഴിപ്പിച്ച് അവരെ നന്നായി പുനരധിവസിപ്പിക്കാം. പക്ഷേ അവരുടെ കണ്ണുനീരിൻ്റെ കഥയുണ്ട് അവിടെ. പദ്ധതിയൊക്കെ വേണം. വിഴിഞ്ഞം പദ്ധതി അത് വേറൊരു തലത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നു. വിഴിഞ്ഞം പദ്ധതിയുടെ മെറിറ്റും ഡിമെറിറ്റും ഒക്കെ നമ്മളെല്ലാം ഒരുപാട് ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് വേണോ വേണ്ടേ എന്നുള്ളൊരു ചർച്ചയ്ക്ക് ഇപ്പോൾ പ്രസക്തിയില്ല, കാരണം അത് കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഈ പുനരധിവാസമുണ്ട്. വയനാടിലെ പുനരധിവാസത്തിന് വേറൊരു പ്രശ്നമുണ്ട്.
മലനിരകളിലാണിത് സംഭവിച്ചിരിക്കുന്നത്.
അതെ
കവളപ്പാറയിലും പുത്തുമലയിലും ഉണ്ടായ ആളുകളെ പുനരധിവസിപ്പിച്ചത് മലകളിലാണ്. വീണ്ടും താഴ്വരകളില്ല, താഴ്വരയില സമതലങ്ങളിലല്ല, താഴ്വരകളിൽ പറ്റത്തില്ല. മലയുടെ താഴ്വരയിലായ വീണ്ടും പ്രശ്നമാണ്.
അതെ.
ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിലല്ല. സ്ഥലപരിമിതി ഉണ്ട് എന്നാണ് സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ ബന്ധപ്പെട്ടവർ പറയുന്നത്. പക്ഷേ അവിടെ ഫാക്ടറികൾക്കായാലും വ്യക്തികൾക്കായാലും ധാരാളം വസ്തു കിടപ്പുണ്ട്. വ്യക്തികൾക്ക് ഉള്ള വസ്തു എന്ന് പറയുന്നത് അവിടെ ഉള്ളവർക്കല്ലാത്തവർക്കും വസ്തു കിടപ്പുണ്ട്. കോഴിക്കോട് മുതൽ തിരുവനന്തപുരത്ത് വരെ ഉള്ളവർക്ക് വരെ വസ്തു കിടപ്പുണ്ട്. അവിടെ നല്ല വസ്തുവുണ്ട്, മറ്റൊരാളിൻ്റെ പേരിൽ വാങ്ങിച്ച വസ്തുവുണ്ട്. ഞാൻ ബിനാമി എന്ന പേര് ഞാൻ പറയുന്നില്ല. ഞാൻ ബിനാമി എന്നൊക്കെ പെട്ടെന്ന് മാഫിയ, ബിനാമി എന്നൊക്കെ വേറൊരു ചർച്ച വരും, അത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരാളിന് വേണ്ടി മറ്റൊരാൾ വാങ്ങിച്ച വസ്തുക്കളുമുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്ന ഒരു വാക്കിൽ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം. അത് അറിയണം കേരള സമൂഹം. 70കൾക്ക് ശേഷമാണ് കേരളത്തിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ആളുകൾ പോകാൻ തുടങ്ങിയത്. 80കളായപ്പോൾ അത് സജീവമായി, 90ആയപ്പോൾ അത് വളരെ സജീവമായി. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് 1,20,000 കോടിയാണ് ഇപ്പോൾ പ്രതിവർഷം വരുന്നത്. പ്രതിവർഷം 1,20,000 കോടി രൂപയാണ്, ചെറിയ പൈസയല്ല. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ ട്രേഡ് യൂണിയൻ സംവിധാനം, ഞാനിത് വളരെ ഉത്തരവാദിത്വത്തോടുകൂടിയാണ് സംസാരിക്കുന്നത് ഈ ചാനലിൽ. കാരണം ഇത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കാണും എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കും. കേരള സമൂഹം ഇതുകൂടി ചർച്ച ചെയ്തുകൊണ്ടല്ലാതെ ഇനി പരിസ്ഥിതിയെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ട് കാര്യമില്ല. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കിയതുകൊണ്ടോ കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കിയതുകൊണ്ടോ ഇനിയൊരു പഠന റിപ്പോർട്ട് വന്നതുകൊണ്ടോ ആളുകളെ നിയന്ത്രണത്തിലൂടെ മാറ്റിയതുകൊണ്ടോ ഒരു കാര്യമില്ല. വെള്ളം പോലെയാണ് ഈ സമൂഹം. വെള്ളത്തെ നിങ്ങൾ ഒരിടത്ത് നിയന്ത്രിച്ചാൽ അത് വേറെ വഴി കണ്ടുപിടിക്കും. സമൂഹം അങ്ങനെയാണ്. സർക്കാർ സ്കൂളുകളിൽ നല്ല വിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിൽ അവർ സ്വകാര്യ സ്കൂളുകൾ തേടി പോകും. അടിസ്ഥാന സൗകര്യം കൂട്ടിയതുകൊണ്ട് മാത്രം നിൽക്കില്ല. നല്ല വിദ്യാഭ്യാസം ജനങ്ങൾക്ക് ബോധ്യം വരണം, കൊടുക്കുന്നുണ്ടാവും, പക്ഷേ ഗവൺമെൻറ് ജനങ്ങൾക്ക് ബോധ്യം വരണം. ഇവിടെ നല്ല വിദ്യാഭ്യാസം കിട്ടിയില്ലെങ്കിൽ കേരളത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോകും. അവിടെ സൗകര്യം കുറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകും. വിദേശ രാജ്യങ്ങളിൽ സൗകര്യം കൂടിയാൽ നിങ്ങൾ തിരിച്ചു വരില്ല. ഇതാണ് കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ പറഞ്ഞ പുനരധിവാസം പോലെ തന്നെ ചർച്ച ചെയ്യുന്ന വേറെ വിഷയം. അപ്പോൾ കേരളത്തിൽ 80കൾ 90കളായപ്പോൾ ഈ കോടിക്കണക്കിന് രൂപ വരാൻ തുടങ്ങിയല്ലോ. ഈ പണം ചെറുകിട വ്യവസായങ്ങൾ ചെയ്യാൻ നമ്മൾ സമ്മതിച്ചില്ല. ആരെങ്കിലും ഒരു കുഞ്ഞ് ഫാക്ടറി എന്നൊന്നും പറയുന്നില്ല, ചെറിയ വ്യവസായം ചെയ്താൽ പോലും വില്ലേജ് ഓഫീസിലെ രേഖ വേണം, പഞ്ചായത്ത് ഓഫീസിലെ രേഖ വേണം, പൊല്യൂഷൻ കൺട്രോളിലെ രേഖ വേണം, ഒരു 100ഓളം ഡോക്യുമെൻറ്റ് വേണം. മിക്കവാറും സ്ഥലങ്ങളിൽ അഴിമതിയാണ്. അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടീസിന്, ഉത്സവ കമ്മിറ്റിക്ക്, റെസിഡൻസ് അസോസിയേഷന്, ആരെല്ലാം സംഘടനാ സംവിധാനം ആ ഭാഗത്തുണ്ടാകുമോ അവരെല്ലാം ചെറിയ ചെറിയ പിരിവ് മേടിക്കും. മേടിക്കണ്ടോ കൊടുക്കണ്ടോ എന്നുള്ളതല്ല, പക്ഷേ അതൊക്കെ ചിലപ്പോൾ ഭീഷണി രൂപത്തിൽ പോകും, കൊടുത്തില്ലെങ്കിൽ പൂട്ടിക്കുന്ന രൂപത്തിൽ പോകും. തൊഴിലാളി സമരങ്ങൾ വന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഉള്ള ഫാക്ടറികളും പൂട്ടി, പുതിയതൊന്നും വന്നുമില്ല. അപ്പോൾ മലയാളിയുടെ കയ്യിൽ നല്ല പണം വന്നു. അതാണ് എൻ്റെ വിഷയം, മറ്റതല്ല എൻ്റെ വിഷയം. പണം വന്നപ്പോൾ അതെന്ത് ചെയ്യണം? നമ്മളെ കയ്യിൽ നല്ല പിന്നെ റബ്ബറും വന്നു ആ കാലഘട്ടത്തിൽ. ഈ റബ്ബർ വന്നു, പിന്നെ ഒന്ന് രണ്ട് ശമ്പള പരിഷ്കരണവും നടന്നു. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നല്ല ശമ്പളമായി. റബ്ബർ വന്നു ഇവിടെ.
പിന്നെ ഗൾഫിലെ പണം വരുന്നു. ഇതെല്ലാം കൂടി ആ വൻപിച്ച തോതിൽ മലയാളിയുടെ കയ്യിൽ എന്തായി? പണമായി. ഈ പണം സുരക്ഷിതമായി നിക്ഷേപിക്കണം. ഒരാളും തൻ്റെ പണം കൊണ്ടുപോയി ഒരു അനിശ്ചിതത്വമുള്ള സ്ഥലത്ത് ഇടത്തില്ല. ഇൻഡെഫിനിറ്റായ സ്ഥലത്ത് പണം കൊണ്ടാരും നിക്ഷേപിക്കത്തില്ല. അപ്പോൾ സുരക്ഷിതമായ സ്ഥലം ഏതാണ്? ലാൻഡ് വാങ്ങി കൂട്ടുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇവിടെ ലാൻഡ് മാഫിയ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് വ്യവസായം വികസിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് വ്യവസായം വികസിച്ചപ്പോൾ പരസ്യ കമ്പനികളും മറ്റുള്ളവരും മറ്റ് സ്ഥലങ്ങളിലെ കെട്ടിടങ്ങൾ, വീടുകളെക്കുറിച്ചൊക്കെ പരസ്യങ്ങൾ തുടങ്ങി ഇവിടെ. അങ്ങനെ നിങ്ങൾ നോക്കൂ, നമ്മൾ ലാട്രിൻ പറമ്പിലിട്ടിരുന്നതാണ്. നമ്മളെ പറമ്പിലായിരുന്നു ലാട്രിൻ. ഇന്ന് ബെഡ്റൂമിൻ്റെ ഭാഗമാണ്. ഏറ്റവും നല്ല പണം മുടക്കി ചെയ്യുന്ന ഒരു ഏരിയയാണ് നമ്മൾ ബാത്റൂമും ലാട്രിനും ഒക്കെ. ആ രീതിയിലേക്കൊക്കെ നമ്മുടെ വീടിൻ്റെ സങ്കല്പം മാറി, വസ്തുവിൻ്റെ സങ്കല്പം മാറി. ധാരാളം ആളുകൾ വസ്തു വാങ്ങിക്കാൻ തുടങ്ങി. മുതലാളിമാരയിലുള്ള കേസുകൾ അവർ നേരിട്ടും, നേരത്തെ ഞാൻ പറഞ്ഞ വാക്ക്, ബിനാമികളുടെ ഇടയിൽ വാങ്ങാൻ തുടങ്ങി. അപ്പോൾ ആളുകൾ വാങ്ങാൻ തുടങ്ങി, വസ്തുവിൽ പ്രഷറായി, എല്ലാവരും വസ്തുവിൽ കൊണ്ട് നിക്ഷേപിക്കാൻ തുടങ്ങി. അതൊരു സ്റ്റാഗ്നേഷൻ പോലെ തോന്നിയപ്പോഴാണ് കാർ വാങ്ങി തുടങ്ങിയ ആളുകൾ, വാഹനം വാങ്ങി. ഇന്നിപ്പോൾ ഏത് ഗ്രാമം എടുത്താലും ഇന്നോവ കാർ വരെ നമുക്ക് വാടക കിട്ടും. കിട്ടണ്ടെന്നല്ല ഞാൻ പറഞ്ഞ, ആളുകൾ അങ്ങോട്ട് നിക്ഷേപിക്കുകയാണ് ഈ പണം. ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേരളത്തിൽ. 1 ലക്ഷം ആളുകൾക്ക് 1,20,000 വീട് പോണ്ട്. 1 ലക്ഷം കുടുംബങ്ങൾക്ക്, 3 കോടി ആളുകൾ, ഏകദേശം 1 ലക്ഷത്തോളം കുടുംബങ്ങളുണ്ട്. പക്ഷേ 1,20,000 വീടുകളുണ്ട് ഇപ്പോൾ നമുക്ക്. എന്നിട്ടും കുറച്ച് പേർക്ക് വീടില്ല, ആദിവാസികൾ ഉൾപ്പെടെ. അത് വേറെ കാര്യം. ഒരുപാട് വീട് വയ്ക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് മണൽ, സിമൻറ്റ്, പുഴയിൽ നിന്നെടുക്കുന്ന കാര്യങ്ങൾ, പാറ, ചുടുകല്ല്, ഇതെല്ലാം നമുക്ക് എടുക്കേണ്ടി, തടി എല്ലാം എടുക്കേണ്ടി വരുന്നു. അതൊക്കെയാണ് ഇതിൻ്റെ വേറൊരു. അങ്ങനെ ചിന്തിക്കുമ്പോൾ wayanad ഇൽ സ്ഥലം എന്നുള്ള പറയുന്ന വലിയൊരു പ്രശ്നമാണ്. എന്നോട് പുനരധിവാസമാണ് ചോദിച്ചത്, വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്, meppadi പഞ്ചായത്തിനെയോ, ഇത് നടന്നത് meppadi പഞ്ചായത്തിലാണ്, meppadi പഞ്ചായത്തിനെയോ wayanad ഇലെ മറ്റ് പഞ്ചായത്തുകളെ മാത്രം കണ്ടാൽ പോരാ. സർക്കാർ പുനരധിവാസം നടക്കട്ടെ, അവർക്ക് അത്യാവശ്യം ആളുകൾക്ക് ടൗൺഷിപ്പ് ഉണ്ടാക്കണമെന്ന് നമ്മൾ പറഞ്ഞു. ടൗൺഷിപ്പ് 2ഓ 3ഓ 5ഓ സ്ഥലങ്ങളിലൊക്കെ ആലോചിക്കുന്നു എന്ന് പറഞ്ഞു. അത് നടക്കട്ടെ. അപ്പോൾ ടൗൺഷിപ്പ് ആകുമ്പോൾ എന്താ വേണ്ടത്? അവർക്ക് അത്യാവശ്യമുള്ള പിന്നെ പിന്നെ വൈദ്യുതി, വെള്ളം, റോഡ്, വാഹന സൗകര്യം, ഇതെല്ലാം അവർക്ക് കൊടുക്കേണ്ടി വരും. പിന്നെ പഠനം, തൊഴിൽ, ഇതെല്ലാം കൊടുക്കേണ്ടി വരും. കൃഷിസ്ഥലം അവർക്ക് ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റും. ഈ പൊട്ടിപ്പോയതിൽ കുറച്ച് സ്ഥലമെങ്കിലും ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റും, കുറേ പറ്റത്തില്ല. അതായത് വാഷ് ഔട്ട് ചെയ്ത് പോയല്ലോ, പാറയൊക്കെ ആയല്ലോ. കുറച്ച് സ്ഥലമൊക്കെ പറ്റുന്ന സ്ഥലങ്ങൾ അവർക്ക് എന്ത് ചെയ്യുക? കൃഷി ചെയ്യാൻ കൊടുക്കുക. അല്ലാത്ത സ്ഥലങ്ങളിൽ കൃഷി അവർക്ക് എവിടെ കൃഷി ചെയ്യാൻ പറ്റുമെന്നുള്ള കൃഷിക്കാരെ കൊടുക്കുക. ഇനി കൃഷി ചെയ്യാൻ സ്ഥലവും കിട്ടിയിട്ടില്ല, അവർക്കുള്ള സ്ഥലത്തും പറ്റിയില്ല എന്ന് വിചാരിക്കുക. അവർക്ക് അവിടെയും പറ്റുന്നില്ല, വേറെ അവർക്ക് കൃഷി സ്ഥലവും കിട്ടിയില്ലെങ്കിൽ അവരെ കുടുംബത്തിലെ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും വരുമാനം കിട്ടുന്ന നിലയിൽ അവർക്ക് തൊഴിലുകൾ പറഞ്ഞു കൊടുക്കുക, അതിലുള്ള പരിശീലനം കൊടുക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ ടെക്നോ പാർക്കിൻ്റെയൊക്കെ യൂണിറ്റ് ഇപ്പോൾ കോഴിക്കോടുണ്ട്. ആ യൂണിറ്റ് തീർച്ചയായിട്ടും wayanad തുടങ്ങാവുന്നതാണ്. കാര്യമൊന്നും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ യൂണിറ്റുകൾക്ക് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങാം. നമുക്ക് ചിന്തിക്കേണ്ട വേറെ വിഷയമാണ്. അവിടെ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് കുറവാണ്. ഒരു വലിയ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങണം. അത് വീടുകളിൽ നിന്ന് റാ മെറ്റീരിയൽ വീട്ടിലെത്തിക്കുന്നു, റാ മെറ്റീരിയൽ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ ഒരുപാട് ചെയ്യാൻ പറ്റും. നമുക്ക് കേരളത്തിന് ഒരുപാട് പിന്നെ തുണിസഞ്ചി ആവശ്യമുണ്ട്.
ഒരുപാട് പേപ്പർ ബാഗ് ആവശ്യമുണ്ട്, പാളസഞ്ചി ആവശ്യമുണ്ട്, ജൂട്ടിൻ്റെ ബാഗ് ആവശ്യമുണ്ട്, ഒരുപാട് പുതിയ പ്രോഡക്റ്റ് ആവശ്യമുണ്ട് സമൂഹത്തിന്. അതുപോലെ തന്നെ അവിടെ പിന്നെ എന്താണ് ഏലക്ക ഉൽപ്പാദിപ്പിക്കുന്നു, ഏലം ഉൽപ്പാദിപ്പിക്കുന്നു, കുരുമുളക്, അതിൻ്റെയൊക്കെ ബൈ പ്രോഡക്ട്സ് യൂണിറ്റുകൾ ആലോചിക്കണം ഗവൺമെൻറ്. റബ്ബറിൻ്റെ ചെറിയ ബൈ പ്രോഡക്ട്സ്, അതെല്ലാം വലിയ സ്കെയിലിൽ ചെയ്യണ്ട, ചെറിയ ചെറിയ സ്കെയിലിൽ ചെയ്താൽ അപ്പം പരിസ്ഥിതിക്കും ദോഷമില്ല.
അതെ. അതെ, ചെറിയ ചെറിയ
അപ്പോൾ ആ രീതിയിലുള്ള പുതിയ പിന്നെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് തുടങ്ങി അതിൽ ജോലി കൊടുക്കുക. ഇങ്ങനെ പുതിയ ജോലി സാധ്യതകൾ, ഒരു വശത്ത് കൃഷി അവരെ ചെയ്യിക്കുക, പറ്റുമെന്ന് ചെയ്യിക്കുക, പറ്റാത്ത സ്ഥലങ്ങളിൽ പുതിയ ജോലി സാധ്യതകളിലേക്ക് അവരെന്ത് ചെയ്യുക, വളർത്തി മാറ്റിക്കൊണ്ടുവരിക. ആദ്യമൊക്കെ ചെറിയ അവർക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും, പക്ഷേ നല്ല പരിശീലനം കൊടുത്തുകൊണ്ട് അവർക്ക് അതിലേക്ക് അവരെ കൊണ്ടുവരാൻ പറ്റും. അത് നമ്മൾ ചെയ്യുക. പിന്നെയാണ് അവരുടെ മാനസികമായി അവർക്കൊരു പ്രശ്നമുണ്ട്, മരിച്ചു പോയവരുണ്ട്, ബന്ധുമിത്രാദികളെല്ലാം വിട്ടുപോയി, സകലതും നഷ്ടപ്പെട്ടൊരു ജനതയാണ്. അപ്പോൾ അവരെ അടുത്ത കുറച്ച് കാലമെങ്കിലും അവരെ മോണിറ്റർ ചെയ്യണം. ക്ലിനിക്കൽ സൈക്കോളജി, സൈക്കാട്രിസ്റ്റുകളും എന്ന് പറഞ്ഞാൽ അവർക്ക് മാനസിക രോഗം വന്നു പോയെന്നല്ല, കൗൺസിലർമാരും MSW പഠിച്ചവരും ഒക്കെ അവരെ മോണിറ്റർ ചെയ്യണം. അപ്പോൾ ഒരു കുടുംബത്തിന് ഒരു 5 പേർക്ക് ഒരാൾ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ 5 ഫാമിലിക്ക് ഒരാളെന്നുള്ള നിലയിൽ അവരെ ഒന്ന് മോണിറ്റർ ചെയ്യാനുണ്ടാവണം, അവരെ ഫാമിലിയൊക്കെ എടുത്തിട്ട്. പിന്നെ അവർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കണം, വിദ്യാഭ്യാസ സൗകര്യം ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ പിന്നെ തൊഴിലിൻ്റെ സൗകര്യം നമ്മൾ പറഞ്ഞു. പിന്നെ അവർക്ക് ലോൺ എടുത്തിട്ടുണ്ട് അവർ, ഒരുപാട് പേര് ബാങ്ക് ലോൺ. ഇതിൻ്റെ ഇടയിൽ കൂടെ ബാങ്കുകാർ പോയി സമ്മർദ്ദപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്. ആ ലോണ് വേവ് ചെയ്യാനുള്ള സംവിധാനം ഗവൺമെൻറ് ചെയ്തു, ഒരു ബാങ്കുകാർ ചെയ്തു, പക്ഷേ നാഷണൽ ബാങ്കുകാർ ചെയ്യത്തില്ല അവർ.
കേരള ബാങ്കിൻ്റെ ചെയ്തു എന്ന് തോന്നുന്നു. അതെ.
പക്ഷേ അവർക്ക് എങ്ങനെയാണ് വേവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കണം. പിന്നെ ഇതെല്ലാം നടത്തുമ്പോൾ എനിക്ക് വളരെ പ്രധാനമായി പറയാനുള്ളത്, ഒരുപാട് ആളുകൾ അവിടത്തേക്ക് പണം പമ്പ് ചെയ്യുകയാണ്, സാധനങ്ങൾ പമ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓഫറുകൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. വീട് വെച്ച് കൊടുക്കുക, 50 വീട് വെച്ച് കൊടുക്കുക, 100 വീട് വെച്ച് കൊടുക്കുക. കർണാടക ഗവൺമെൻറ്, KPCC, അതുപോലെ ജോയി ആലുക്കാസ്, പിന്നെ ആരാ നമ്മുടെ ബോച്ചെ, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ, പിന്നെ കല്യാണം, ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ, പിന്നെ ഹോസ്പിറ്റലുകൾ, സ്ഥാപനങ്ങളൊക്കെ വീട് വെച്ച് കൊടുക്കാന്നൊക്കെ പറയും. യൂത്ത് കോൺഗ്രസ്, DYFI, ഈ മുസ്ലിം ലീഗ്, ഇങ്ങനെ എല്ലാവരും പറയുകയാണ്. ഞാൻ ഒരു പാർട്ടി BJP, Yuva Morcha എല്ലാവരും ഉണ്ട്. ഞാൻ പിന്നെ സേവാഭാരതി, അവരും കുറേ എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. ആരും ഞാൻ വിട്ടുപോയോ എന്നല്ല, മനഃപൂർവ്വം വിടുന്നതല്ല, ഇങ്ങനെ പറയുമ്പോൾ പറഞ്ഞു എന്നുള്ളത്. കുറേ ആളുകൾ ഇവരോടൊക്കെ എനിക്ക് പറയാം. പിന്നെ സന്നദ്ധ സംഘടനകൾ കാണും അവിടെ പ്രോജക്റ്റുകൾ. ഇവരോടെല്ലാം പറയുന്നത് നിങ്ങൾ പ്ലാനിൻ്റെ ഭാഗമായി വരണം. സർക്കാരുമായി ആലോചിച്ച് സർക്കാരുണ്ടാക്കുന്ന പ്ലാനിൻ്റെ ഭാഗമായിട്ടേ നിങ്ങളവിടെ ചെയ്യാവൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വെച്ച് കൊടുത്തോളൂ, നിങ്ങളവിടെ പേര് വേണം എഴുതി വെച്ചോളൂ. ആ വീടിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനമോ വീടോ അല്ലെങ്കിൽ ഒരു വണ്ടി ആർക്കെങ്കിലും മാറ്റി കൊടുക്കണം, അതിൻ്റെ പേര് വെച്ചോളൂ. ഇന്ന സ്പോൺസേഡ് ബൈ ഇന്ന ആൾ അല്ലെങ്കിൽ ഇന്ന വ്യക്തി ഇന്ന സംഘടന വെച്ചോളൂ. പക്ഷേ ഒരു പ്ലാനിനകത്ത് നിന്നേ ചെയ്യാവൂ. അല്ല പ്ലാനിൻ്റെ വെളിയിലിറങ്ങി നിങ്ങൾ ചെയ്താൽ അവിടെ വീണ്ടും ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തേ ഇത് ചെയ്യാവൂ, സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ ഇത് ചെയ്യരുത്. അതുപോലെ തന്നെ പിന്നെ ഇതൊരു പ്ലാനിൻ്റെ ഭാഗമായി ചെയ്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായി ഫണ്ട് പൂൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയും ഒരു കാര്യമുണ്ട്. ഈ ഞങ്ങളൊക്കെ ഈ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളപ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ് പാർട്ടിസിപ്പേറ്ററി റൂറൽ അപ്രൈസൽ അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്ററി റിസോഴ്സ് അപ്രൈസൽ, രണ്ട് പേരിൽ പറയും, PRA. അത് വയനാട്ടിൽ ഒരുപാട് സന്നദ്ധ സംഘടനകൾക്ക് അത് അറിയാം. എന്തെന്ന് വെച്ചാൽ പങ്കാളിത്ത വിഭവ പഠനമെന്നോ പങ്കാളിത്ത വിഭവ വിലയിരുത്തലെന്നോ ഒക്കെ പറയാം നമുക്ക്. എന്താ ഉദ്ദേശിക്കുന്നത്?
ഇത് പറ്റിയല്ലോ, പറ്റിയ കുറച്ച് ആളുകളുണ്ട് അവിടെ, അതിൽ ജീവിച്ചിരിക്കുന്നവരുണ്ട്.
അതെ.
അവരെ ഫോക്കൽ ഗ്രൂപ്പുകളാക്കി വിളിക്കുക. 50 പേര് 25 പേരുള്ള ഒരു 5-6 ഫാമിലി വെച്ച് വലിയ ഗ്രൂപ്പ് വിളിക്കരുത്. 500 പേരെ വിളിച്ചാൽ അവർ പറയത്തില്ല ഒന്നും. 50 പേരെ 25 പേരെ വിളിക്കുക. ഒരു ഫുൾ ഡേ വേണ്ടി വരും. അപ്പോൾ 5-6 സ്ഥലത്തായിട്ട് ചെയ്താൽ മതി, ഒരു സ്ഥലത്താണ് ചെയ്യുന്നത്. പല ടീമിനും ചെയ്യാൻ പറ്റില്ല, ചെയ്യുന്ന ഏജൻസികളുമുണ്ട്. അവരെ വിളിച്ചിരുത്തി അവരോട് ഈ കാര്യങ്ങൾ വളരെ സമാധാനപരമായിട്ട് ഡിസ്കസ് ചെയ്യുക. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ, ഇനി അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ പറയും. അത് നന്നായിട്ട് സയൻറ്റിഫിക്കായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യുക. സയൻറ്റിഫിക്കായിട്ടൊരു മെത്തഡോളജി ഉണ്ട്, ഡോക്യുമെൻറ്റ് ചെയ്യുക, ഇത് കൺസോൾട്ടേറ്റ് ചെയ്യുക. എന്നിട്ട് അവരുടെ ഒരു കുറച്ച് വലിയ മീറ്റിംഗ് വിളിക്കുക. മീറ്റിംഗ് വിളിച്ച് അവിടെ ഇത് അവതരിപ്പിക്കുക. അങ്ങനെ ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സ് കൂടെ നടന്നാൽ അവർക്കിതിൽ വിശ്വാസ്യത വരും, വലിയ വിശ്വാസ്യതയായിരിക്കും വരുന്നത്. അപ്പോൾ അത് രണ്ട് ടൈമായിട്ട് ചെയ്യണം. ഒന്ന് വീടുകളിലെയോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ അംഗൻവാടിയുടെ മുറ്റത്ത് ചെയ്താൽ മതി ആദ്യത്തത്. മറ്റേത് കുറച്ചുകൂടി വലിയ സ്കൂളിലായിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ രണ്ട് തലത്തിലുള്ള മീറ്റിങ്ങുകൾ കൂടി നടക്കണം. പിന്നെ ഒരു ഈ കൺസൾട്ടേഷൻ വർക്ക്ഷോപ്പ് അവർ നടത്തണം. എക്സ്പേർട്ടുകളെ കിട്ടുമെങ്കിൽ എക്സ്പേർട്ടുകളെ, പിന്നെ വീട് പണിയുന്ന ഇപ്പം ശങ്കർ, ഞാൻ ഉദാഹരണം പറയാം, ഹാബിറ്റാറ്റ് ശങ്കർ ഇത്തരം വീട് പുതിയ തരത്തിലുള്ള ഭൂകമ്പ ബാധിത പ്രദേശത്തൊക്കെ പോയി വീട് വച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് സേവനം എടുക്കണം. അദ്ദേഹത്തിന് വീട് വയ്ക്കാൻ കൊടുക്കണമെന്ന് പറയുന്നില്ല നമ്മൾ, അത് കോൺട്രാക്ട്, അത് വേറെ വ്യവസ്ഥയാണ്, അത് അദ്ദേഹത്തിന് താല്പര്യമാണ്, വേറെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ടെക്നിക്കൽ അഡ്വൈസ് ഉണ്ടല്ലോ, അതെടുക്കണം. കോസ്റ്റ് ബോർഡ് സാജൻ, ചിലവ് കുറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിച്ച് ആൾട്ടർനേറ്റീവ് മെറ്റീരിയൽ വീട് വെക്കുന്നവരാണ് അവർ. മണ്ണ് ഉപയോഗിച്ച് വീട് വെക്കുന്ന ആളുകളുണ്ട് കേരളത്തിൽ, മുള ഉപയോഗിച്ച് നല്ല വീട് വെക്കുന്നവരുണ്ട്. അങ്ങനെ പല രൂപത്തിൽ വീട് വെക്കും. ഞാൻ മണ്ണ് മുളയും വെക്കണമെന്നല്ല wayanad പറഞ്ഞത്, ഇനി അപകടം പറ്റിയവർക്കെല്ലാം മണ്ണ് മുള അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷേ പല ഓപ്ഷൻസ് ഉണ്ട്. അവിടെ കെട്ടിട നിർമ്മാണത്തിൽ നമുക്കൊരു നല്ലൊരു മാന്യത അവിടെ ഒരു പ്രകൃതിക്ക് കുറച്ചുകൂടി അതിൻ്റെ ഡിസൈൻ സ്ട്രക്ചർ.
സ്ട്രക്ചർ.
അപ്പോൾ അത് ഈ ടീമിൻ്റെ ഒരു സംവിധാനം ആവശ്യമുണ്ട്. റോഡ് നിർമ്മാണം, ഇനിയും റോഡുകൾ വരും, റോഡ് നിർമ്മാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ
റോഡ് നിർമ്മാണത്തിൽ നിർബന്ധമായി റോഡിൻ്റെ സൈഡ് സ്റ്റെബിലൈസ് ചെയ്യണം, സ്ഥിരപ്പെടുത്തണം. അത് അസ്ഥിരമായി കിടക്കുന്നത് കൂടി കൊണ്ടാണ് ഈ ഉരുൾ പൊട്ടുന്നത്. ഒരു മലയുണ്ടെങ്കിൽ മലയുടെ മുകൾ ഭാഗം, ചരിഞ്ഞ ഭാഗം, മുകൾ ഭാഗം, മലയ്ക്കൊരു മൊട്ട ഭാഗം കാണും, മുകൾ ഭാഗം കാണും, ഒരു ചരിവ് കാണും, പിന്നെ ഒരു താഴ്വര പോലെ നിന്നാണ് മച്ചാൻ നിൽക്കുന്നത്. ഇത് മൂന്നിടത്തേക്ക് ഒരു ഗ്രാവിറ്റി ഫോഴ്സ് ഉണ്ട്, ഇങ്ങനെ നിൽക്കണമെന്ന് വിചാരിച്ചോളൂ. അപ്പം ഞാൻ ഇവിടെയൊക്കെ നമ്മൾ ആൾ താമസിക്കുന്നത്, മലയിലില്ല, ഞങ്ങൾ മലയിൽ പോയില്ലല്ലോ, ശരി, ഇവിടെയൊക്കെയാണ് താമസിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മളെ കട്ട് ചെയ്ത് പല രൂപത്തിൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ റോഡ് പോവുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ റോഡ് പോയി കഴിഞ്ഞാൽ ഈ റോഡിന് താഴോട്ടുള്ള സ്ഥലത്തിൻ്റെ ഫ്രിക്ഷനും മുകളിലോട്ടുള്ള ഫ്രിക്ഷനുമായിട്ട് തമ്മിൽ വ്യത്യാസം വരും. അത് ഇത് മുതൽ ഈ മൊട്ടക്കുന്നിൻ്റെ ഇത് മുതൽ ഇതുവരെ പറഞ്ഞാൽ ഒരു ഒറ്റ ഗ്രാവിറ്റിയിലാണ് നിൽക്കുന്നത്, അല്ലെ സ്ലിപ്പായി പോകും. അല്ല മോൾ ഭാഗം മാത്രമല്ല പ്രശ്നം, താഴേക്ക് ഒരു ബലമുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് റോഡ് പണിയാണെങ്കിൽ അതിനെ സ്റ്റെബിലൈസ് ചെയ്യാനുള്ള രാമച്ചം, മുള, ഒരുപാട് സാധനങ്ങൾ പറ്റും, സൈഡിലൊക്കെ വെച്ച് പിടിപ്പിക്കുക, അങ്ങനെയുള്ളതുണ്ട്. ലോകത്ത് ഒരുപാട് സ്ഥലങ്ങൾ ചെയ്യുന്നു അങ്ങനെ. പിന്നെ ചിലയിടത്താണെങ്കിൽ റീറ്റെയിനിങ് വാൾ കെട്ടേണ്ടി വരും, നല്ല മതിൽ തന്നെ കെട്ടേണ്ടി വരും. ചിലയിടത്താണെങ്കിൽ ഗ്യാബിയൻ സ്ട്രക്ചർ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കോഴി വലയൊക്കെ അടിക്കുമ്പോഴത്തെ വലയുടെ കുറച്ചുകൂടെ കട്ടി കൂടിയ കമ്പി, ആ കമ്പി വാങ്ങിച്ച് അത് ഒറ്റ സ്ട്രെച്ചായിട്ട് വെച്ചിട്ട് അതിനകത്ത് കല്ല് നിറയ്ക്കും, അകത്ത് നിറയ്ക്കും. അപ്പോൾ അത് പൊട്ടിയാൽ പൊട്ടാൻ പറ്റത്തില്ല, കാര്യം ഈ കമ്പിയുടെ ബലത്തിൽ നെറ്റ് പോലെ നിൽക്കുന്നത് കൊണ്ട് ചാടിപ്പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചാടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വെള്ളം വലിയ സീരിയസ് ആയിട്ട് വരുമെന്നുള്ള സ്ഥലങ്ങളുടെ താഴെ റോഡ് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലും ഇത് ആലോചിക്കണം. അപ്പോൾ ആ തരത്തിൽ ഒരു മണ്ണ് ജല ജൈവ സംരക്ഷണ പ്രവർത്തനം, ഒരു റോഡ് സ്റ്റെബിലൈസേഷൻ എവിടെ വേണം, നിർബന്ധമായും എവിടെ ചെയ്യണം? wayanad ചെയ്യണം.
wayanad.
അപ്പോൾ ആ റോഡിൻ്റെ പണി ഇങ്ങനെ ഒരു. പിന്നെ ഒരു വേറെ കാര്യം നടക്കേണ്ടത് ഒരു IEC നടക്കണം. IEC എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ എഡ്യൂക്കേഷൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു, ഇപ്പോൾ അവരെ ഇനി പഠിപ്പിക്കണം. wayanad ഇൻ്റെ ഭൂപ്രകൃതി ഇതാണ്, ഇവിടുത്തെ മഴ ഇങ്ങനെയാണ്, ഇങ്ങനെ മാറിക്കഴിഞ്ഞു, നമ്മൾ ഇനി ഇവിടെ താമസിച്ചാൽ ഇതിൻ്റെ കുഴപ്പമുണ്ട്, അലാറം വന്നാൽ നിങ്ങൾ മാറണം, എല്ലാ കാര്യവും അവരെ എന്ത് ചെയ്യണം? പഠിപ്പിക്കണം. ഇത്തരത്തിലുള്ള ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു സംവിധാനം എടുക്കണം. ആരോഗ്യ സംവിധാനം അവർക്ക് കൊടുക്കണം. കുറച്ച് കാലമെങ്കിലും അവർക്ക്, ഒരുപാട് കാലം ഇനി അവർക്കിനി ഓരോരുത്തരും മരിച്ചു പോകുന്നവരെ കൊടുത്തില്ലെങ്കിലും കുറച്ച് കാലമെങ്കിലും അവർക്ക് monthly or bi monthly or quarterly, ഒരു 3 മാസത്തിലൊരിക്കലെങ്കിലും മെഡിക്കൽ ക്യാമ്പ് നടത്തി അവരുടെ ആരോഗ്യം എന്ത് ചെയ്യണം? പരിശോധിക്കണം. ഇപ്പം അവർക്ക് പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. ആ പ്രശ്നങ്ങൾക്ക് കണ്ടിന്യൂസ് ഇനി മരുന്ന് കഴിക്കേണ്ടി വരുന്നവർ, വളരെ മാനസികാഘാതത്തിൽ പോയവർ കാണും, BP തുടങ്ങിയവർ കാണും ജീവിതത്തിൽ, ഇനി ഷുഗറിൻ്റെ പ്രശ്നം തുടങ്ങിയവർ കാണും.
അതെ.
ഇതെല്ലാം കണ്ട് ബോഡിയുടെ സിസ്റ്റം മാറിയവർ ഒരുപാട് പേര് കാണും. അപ്പോൾ അത് അവർക്കെല്ലാം തുടർ ചികിത്സയും കൊടുക്കുന്ന ഒരു നല്ല പാക്കേജ്. അപ്പോൾ ഒരു ആദർശ ഗ്രാമം, ഒന്നല്ല ഒന്നിലധികം വരുന്ന ഒരു ഗ്രാമം അവിടെ പണിയാൻ പറ്റിയാൽ അതിൽ കണ്ടിന്യൂസ് മോണിറ്ററിങ് നടക്കണം. പക്ഷേ ഒരു പ്രശ്നം ഇതിനകത്തുള്ളത്, നിയമപരമായി വരാവുന്നൊരു പ്രശ്നം, ഒന്ന് റീഹാബിലിറ്റേഷൻ കഴിഞ്ഞു, അല്ല സോറി റിക്കവറി കഴിഞ്ഞു, റെസ്ക്യൂ കഴിഞ്ഞു, മുഖ്യമന്ത്രി വന്നു, പ്രധാനമന്ത്രി വന്നു, എല്ലാവരും വന്ന് പോയി. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ജില്ലാ കളക്ടറും ഒക്കെ ഇറങ്ങി നിന്ന് ഇത് കോർഡിനേറ്റ് ചെയ്തത് കൊണ്ടാണ്, അല്ലെ മന്ത്രി, റവന്യൂ മന്ത്രി, ഒത്തിരി മന്ത്രിമാരുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പരാമർശ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു, റവന്യൂ മന്ത്രി ഉണ്ടായിരുന്നു, വനം മന്ത്രി ഉണ്ടായിരുന്നു, MLA, അവരെല്ലാം പവർ പോയിന്റിൽ നിൽക്കുന്ന എല്ലാവരും കൂടെ ഇറങ്ങി നിന്നാണിത്.
റവന്യൂ മന്ത്രി.
പിന്നെ ആളുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുഴപ്പം കാണിക്കുന്ന ഒരു ഓഫീസറോ അല്ലെങ്കിൽ ഒരാളും എന്ത് ചെയ്ത് കാണൂല, തല പൊക്കി കാണൂല, ഒരാളും തല പൊക്കി കാണൂല. അതിൻ്റെ ഇടയിലും കേട്ടു ഏതോ പാർട്ടിയുടെ യുവജന നേതാക്കൾ പൈസ എന്തോ പിരിച്ചു എന്നൊക്കെ കേട്ടു, ആരെന്ന് എനിക്കറിയില്ല, എന്തോ വാർത്തകളിൽ വന്നതാണ്. അപ്പോൾ ഇത് സംഭവിക്കും ഇതിൻ്റെ ഇടയിൽ കൂടി. പക്ഷേ എല്ലാവരും ഇനി ഇറങ്ങി, ചുരത്തിൽ നിന്ന് ഇറങ്ങി എന്ന് വിചാരിക്കുക. ഇറങ്ങണമല്ലോ, നമ്മൾ ബാക്കിയുള്ളവർക്ക് മറ്റ് ജോലികളുള്ള എല്ലാവരും ഇറങ്ങും, തിരക്ക് കഴിയും, മീഡിയ എല്ലാം ഇത് മറക്കും. മറക്കും മീൻസ് അവർ അടുത്ത ഐറ്റത്തിലേക്ക് പോകും. അപ്പോഴാണ് ആര് പൊങ്ങുന്നത്? റിയലായിട്ട് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്ന ഓഫീസർമാരും അത് ചെയ്യുന്ന പഞ്ചായത്ത് മെമ്പർമാരും അത് ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കളും പിന്നെയാണ് തലപൊക്കുന്നത്. അവർ കളക്ടർ മീറ്റിങ്ങൊക്കെ കൂടി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും പദ്ധതികളെടുത്ത് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. കാശ് വേണമെന്നുള്ളവർ നല്ല കാശ് മേടിക്കും, ക്വാളിറ്റിയിൽ പിന്നെ തരികിട കാണിക്കുന്നവൻ ക്വാളിറ്റി തരികിട കാണിക്കും. പിന്നെ ശുപാർശ, അത് ഇന്ന ആളിന് കൊടുക്കണേ വേറെ ആളിനെ കൊടുക്കുള്ളൂ. അവിടെ ഒരു പൊളിറ്റിക്കൽ ശുപാർശയായി, പിന്നെ ബ്യൂറോക്രാറ്റിക് ശുപാർശ. അപ്പോൾ ശുപാർശ വരും, അഴിമതി വരും. എടുക്കണ കോൺട്രാക്ടർ എല്ലാവർക്കും കാശ് കൊടുക്കേണ്ടി വരും. എല്ലാവർക്കും കാശ് കൊടുക്കേണ്ടി വരുമ്പോൾ അയാൾക്ക് പിന്നെ എന്ത് ചെയ്യേണ്ടി വരും? കുറഞ്ഞ പൈസയ്ക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇനി ഇത് നടന്നു. തൊട്ട് മുമ്പ് നടന്ന ഉരുൾപൊട്ടലിൽ 25 വീട് കൊടുത്തതിൽ 10 വീടും എന്ത് ചെയ്യാണ്? ചോരുന്നുണ്ട്.
അത് വലിയ പ്രശ്നമാണ്. പിന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ കൃത്യമായി ഏകോപിപ്പിച്ചേ പറ്റുള്ളൂ. ഉദാഹരണം ഞാൻ പറയാം. ഇതിനു മുമ്പ് നടന്ന ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് റവന്യൂ വകുപ്പിൻ്റെ ഒരു ഭൂമി പഞ്ചായത്ത് വകുപ്പിന് വിട്ടുകൊടുക്കണം, പഞ്ചായത്തിന് കെട്ടിടം വയ്ക്കാനായിട്ട് ആളുകൾക്ക്. ഒരു വർഷം 2-3 ആയി, 5 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്നൊരു കാര്യമല്ലേ.
അതെ
അപ്പോൾ അത്തരത്തിലുള്ളൊരു കോർഡിനേഷൻ ആവശ്യമുണ്ട്. 24 മണിക്കൂറും മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന വാർണിംഗ് സിസ്റ്റം സ്റ്റേഷൻ എവിടെ തുറക്കണം ഇനി wayanad? അത് മഴ ഇത് മാത്രമല്ല, ഉരുൾപൊട്ടൽ മാത്രമല്ല, എല്ലാ കാര്യം വാർണിംഗ് സ്റ്റേഷൻ അവിടെ തുറക്കണം. റെയിൻ ഗേജുകൾ ഇപ്പോൾ ഉള്ളത് എല്ലാ പഞ്ചായത്തിലും, ഒരുപാട് പഞ്ചായത്തിലുണ്ട് അവിടെ ഒരു സന്നദ്ധ സംഘടന നേതൃത്വത്തിൽ. അത് കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആക്കണം. അതിൽ ഗവൺമെൻറ് ഏറ്റെടുപ്പിക്കണം. വ്യാപകമായ പരിശീലനം ആളുകൾക്കെല്ലാം, സകല ആളുകൾക്ക് വ്യാപകമായ പരിശീലനം കൊടുക്കണം. ബഹുജനങ്ങൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം കൊടുക്കണം. പിന്നെ അത് സ്കൂൾ കുട്ടികൾ മുതൽ കൊടുക്കണം. അവർക്കെല്ലാം ഉള്ള ഒരു ചെറിയൊരു കരിക്കുലം തയ്യാറാക്കിയാലും കുഴപ്പമില്ല, ജില്ലാ പഞ്ചായത്തിനൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ആ ജില്ലയ്ക്ക് വേണ്ടി മാത്രം ഒരു കരിക്കുലം തയ്യാറാക്കണം.
അതെ അതെ അതെ. ഉം.
മൗണ്ടനീറിങ്ങും നീന്തലും ഇതുപോലത്തെ പ്രശ്നം വന്നാൽ എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ പഠിപ്പിക്കാനായിട്ടുള്ള ചില കോഴ്സുകളും പരിശീലനമൊക്കെ അവിടെ ആവശ്യമുണ്ട്. ഇതെല്ലാം ചെയ്യണമെങ്കിൽ നിലവിലുള്ള, അതുകൂടെ പറഞ്ഞ് നമുക്ക് ആ ഭാഗം അവസാനിപ്പിക്കാം. ഇതെല്ലാം ചെയ്യണമെങ്കിൽ നിലവിലുള്ള സർക്കാർ സംവിധാനത്തിൽ, അത് ഞാൻ സർക്കാർ എന്ന് പറയുമ്പോൾ LDF സർക്കാരല്ലേ ഈ പറയുന്നത്, അല്ലെ UDF സർക്കാർ, അങ്ങനെയല്ല, നമ്മുടെ സിസ്റ്റം അതാണല്ലോ, നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന സിസ്റ്റമാണല്ലോ. ഈ സിസ്റ്റത്തിൽ പ്രയാസമാണ്, വളരെ പ്രയാസമാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു മിഷൻ മോഡിലേക്ക് ഇതിനെ കൊണ്ടുവരണം. ഒരു സീനിയർ IAS ഓഫീസറെ പോസ്റ്റ് ചെയ്യണം. കാര്യം ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്തെടുക്കണം. പിന്നെ അദ്ദേഹത്തിനെ മാറ്റാം, കുറച്ച് വർഷം കഴിഞ്ഞ് അദ്ദേഹം മാറ്റാം. സീനിയർ IAS ആറിനെ പോസ്റ്റ് ചെയ്തില്ല, ഒരു മിഡിൽ ലെവലിലുള്ള, വളരെ സീനിയറിൽ ഒരു മിഡിൽ ലെവലിലുള്ള IAS ഉദ്യോഗസ്ഥനെ പോസ്റ്റ് ചെയ്ത്, ഒരു ഉദ്യോഗസ്ഥനെ ഉദ്യോഗസ്ഥയെ പോസ്റ്റ് ചെയ്ത് സംസ്ഥാനത്ത് കൊള്ളാവുന്ന മിടുക്കരായിട്ടുള്ള കുറേ ഉദ്യോഗസ്ഥരെയും കൂടെ അങ്ങോട്ട് വിട്ട് ഒരു മിഷൻ. ഉദാഹരണം ഇത് ചെയ്ത് വരുമ്പോഴായിരിക്കും അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഇംപ്ലിമെൻറ്റ് ഓഫീസർ കൈക്കൂലിക്കാരനാണെങ്കിൽ ഇതെല്ലാം കുഴയും, നമുക്ക് പ്രയാസം വരും. അപ്പം ഏറ്റവും മിടുക്കരായ കുറച്ച് ആളുകളെ അങ്ങോട്ട് കൊണ്ടുപോവുക, അവർക്ക് ചുമതല കൊടുക്കുക. പിന്നെ സന്നദ്ധ സംഘടനകൾ, ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നുള്ള സന്നദ്ധ സംഘടനകൾ ധാരാളമുണ്ട്, അവരെ പ്രയോജനപ്പെടുത്തുക. നല്ല സർവേ നടത്തുക, നല്ല മാപ്പ് ഉണ്ടാക്കുക. അങ്ങനെ ഒരു വശത്ത് ആളുകൾക്ക് ആശ്വാസം കൊടുക്കുന്നു, മറുവശത്ത് പ്രൊഫഷണലാക്കുന്നു ഈ കാര്യങ്ങളെ, പിന്നെ പിന്നെ സയൻറ്റിഫിക് ആക്കുന്നു. ആ പ്രോസസ്സ് കൂടി അവിടെ നടന്നാൽ വളരെ മനോഹരമായ ഒരു ഗ്രാമം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് മറ്റ് ജില്ലകൾക്ക്, മറ്റ് പ്രദേശങ്ങൾക്കും ഒരുപക്ഷെ രാജ്യത്തിനുമൊക്കെ മാതൃകയാക്കാൻ പറ്റും.